P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ചോദ്യപേപ്പറിന്റെ ആദ്യ ഭാഗത്തെ അൻപത് ചോദ്യങ്ങൾ തൊട്ടു മുന്ന മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പം നമുക്ക് ബാക്കി ചോദ്യങ്ങൾ കൂടെ ചെയ്ത് നോക്കാം. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ഏത് സംഘടനയാണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്? ഏത് സംഘടനയാണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്? I U C N ആണ്. I U C N ആണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കുന്നത്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരിച്ചറിയുക. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി, പ്രസ്താവന എയും ബിയും ശരിയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിൽ കർണാടക സംഗീതം പ്രചരിച്ചു തുടങ്ങിയത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. പ്രസ്തുത കാലഘട്ടത്തിൽ കർണാടക സംഗീതം രാജകീയ സദസ്സുകളിൽ മാത്രമായിരുന്നു പ്രചാരം നേടിയിരുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ സി, രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തിനാലാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ ഡി, പ്രസ്താവന എയും ബിയും ശരിയല്ല. രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ ഡി, പ്രസ്താവന എയും ബിയും ശരിയല്ല. രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. അൻപത്തി ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥരാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ സോമി വ്യോമിക സിംഗും വ്യോമിക സിംഗും. അൻപത്തിയേഴാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ എ, പ്രസ്താവന എ ശരിയാണ്, എന്നാൽ ബി ശരിയല്ല. മലയാള രാഷ്ട്രീയ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോനായിരുന്നു. മലയാള രാഷ്ട്രീയ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോനാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് പ്രസ്താവന എ ശരിയാണ്, എന്നാൽ ബി ശരിയല്ല. അൻപത്തി എട്ടാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരിച്ചറിയുക.
ഉത്തരം ഓപ്ഷൻ സി എ, പ്രസ്താവന എയും ബിയും ശരിയാണ്. അതായത് കേരളത്തിൽ നമ്പൂതിരി ബ്രാഹ്മണ ബ്രാഹ്മണന്മാർക്കിടയിൽ സാമൂഹിക പരിഷ്കരണം ലക്ഷ്യമാക്കി ആരംഭിച്ച യോഗക്ഷേമ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. യോഗക്ഷേമ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. ഈ പ്രസ്താവന ശരിയാണ്. തൃശ്ശൂരിൽ വെച്ച് ചേർന്ന യോഗക്ഷേമ സഭയുടെ വാർഷിക യോഗത്തിലാണ് യുവജന സംഘം രൂപീകരിക്കപ്പെട്ടത്. തൃശ്ശൂരിൽ വെച്ച് ചേർന്ന യോഗക്ഷേമ സഭയുടെ വാർഷിക യോഗത്തിലാണ് യുവജന സംഘം രൂപീകരിക്കപ്പെട്ടത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, പ്രസ്താവന എയും ബിയും ശരിയാണ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, എന്തിന് ഉദാഹരണമാണ് anti virus software? Anti virus സോഫ്റ്റ്വെയറിന് ഏതിനുദാഹരണമാണ്? ഉത്തരം വരുന്നത് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ ഒരു ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ ആണ്. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ ഒരു ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ ആണ്. അറുപതാമത്തെ ചോദ്യം, കോഡ് വ്യത്യാസപ്പെടുത്തുന്നത് വരെ ഉള്ളടക്കം മാറാതെ നിൽക്കുന്ന വെബ് പേജുകളെ എന്താണ് വിളിക്കുന്നത്? കോഡ് വ്യത്യാസപ്പെടുത്തുന്നത് വരെ ഉള്ളടക്കം മാറാതെ നിൽക്കുന്ന വെബ് പേജുകളെ സ്റ്റാറ്റിക് വെബ് പേജ് എന്നാണ് പറയുന്നത്. Static web page. അറുപത്തി ഒന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ലയാണ് മലപ്പുറം. ഉത്തരം ഓപ്ഷൻ സി മലപ്പുറം. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T park ഏതാണ്? ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T പാർക്കാണ് Techno Park Thiruvananthapuram. Techno Park Thiruvananthapuram. അറുപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമമനുസരിച്ച് താഴെ പറയുന്നതിൽ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷന്റെ അധികാരങ്ങളിൽ പെട്ടത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, വ്യക്തികളെ വിളിച്ചു വരുത്തി നിർബന്ധപൂർവം ഹാജരാക്കാനും സത്യപ്രതിജ്ഞ ചെയ്തു മൊഴിയായിട്ടോ രേഖാമൂലമോ തെളിവ് നൽകാൻ അവരെ നിർബന്ധിക്കാനുള്ള അവ അധികാരം. വ്യക്തികളെ വിളിച്ചു വരുത്തി നിർബന്ധപൂർവം ഹാജരാക്കാനും സത്യപ്രതിജ്ഞ ചെയ്തു മൊഴിയായിട്ടോ രേഖാമൂലമോ തെളിവ് നൽകാൻ അവരെ നിർബന്ധിക്കാനുമുള്ള അധികാരം. ഉത്തരം ഓപ്ഷൻ എ. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ പെടുന്നത് ഏതാണ്? ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ, തൂക്കം, കാര്യക്ഷമത, പരിശുദ്ധി, വില എന്നിവയെക്കുറിച്ച് അറിയാനുള്ള അവകാശം.
ശരി ഉത്തരം ഓപ്ഷൻ സി, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ, തൂക്കം, കാര്യക്ഷമത, പരിശുദ്ധി, വില എന്നിവയെക്കുറിച്ച് അറിയാനുള്ള അവകാശം. അറുപത്തിയാറാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ നോക്കാം. മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഉടമ്പടികളും മറ്റ് അന്താരാഷ്ട്ര നിയമങ്ങളും പഠിക്കാനും അവ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനുള്ള ശുപാർശകൾ നൽകാനുമുള്ള അധികാരം. ഇന്ത്യയിലെ പൗരന്മാരെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനുള്ള ചുമതല. മനുഷ്യാവകാശ മേഖലയിൽ ഗവേഷണം നടത്താനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള അധികാരം. ഇതെല്ലാം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകളാണ്. നമ്മളോട് തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി. അറുപത്തിയേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമം അനുസരിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ലൈംഗികാതിക്രമത്തിന്റെ പരിധിയിൽ വരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നുമല്ല. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം അനുസരിച്ച് പരാതിക്കാരിയും പ്രതിയും സംയുക്തമായോ പ്രതി ഒറ്റയ്ക്കോ ഇരു കക്ഷികളും ഉപയോഗിക്കുന്നതോ ആയ ആസ്തികൾ, ബാങ്ക് ലോക്കറുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കൽ, സ്ത്രീധനം ഉൾപ്പെടെ സംയുക്തമായോ വെവ്വേറെയോ കൈവശം വച്ചിരിക്കുന്ന മറ്റേതെങ്കിലും സ്വത്ത് മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ലാതെ അന്യാധീനപ്പെടുത്തുന്നത് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് താഴെ പറയുന്ന ഏത് ഉത്തരവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, സംരക്ഷണ ഉത്തരവ്. സംരക്ഷണ ഉത്തരവ്. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കാങ്കർവാലി ദേശീയോദ്യാനം, മുതുമൽ മെഗാലിത്തിക് മെൻഹിറുകൾ, ചൗസത്ത് യോഗിനി ക്ഷേത്രങ്ങൾ. ഉത്തരം ഇവയെല്ലാം. ഓപ്ഷൻ ഡി, മേൽപ്പറഞ്ഞതെല്ലാം. എഴുപതാമത്തെ ചോദ്യം, ഏകീ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, നെഗറ്റീവ് അഞ്ചിൽ നിന്നും ഏത് നമ്പർ കുറച്ചാലാണ് നെഗറ്റീവ് പതിനാല് കിട്ടുക? ഉത്തരം ഓപ്ഷൻ എ, ഒമ്പത്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വലുത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, അറുപതിന്റെ അഞ്ച് ബൈ നാല്. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, ഒരു പെൻസിലിന്റെ വില നാല് പോയിൻറ്റ് അഞ്ച് നാല് ആയാൽ അതുപോലുള്ള മുപ്പത് പെൻസിലുകളുടെ വില എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി, നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് രണ്ട് പൂജ്യം.
എഴുപത്തിനാലാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഉത്തരം ഓപ്ഷൻ സി മസിൽസ്. എഴുപത്തി ആറാമത്തെ ചോദ്യം, അരുൺ തന്റെ ക്ലോക്കിൽ ആറ് പി എമ്മിന് മണിക്കൂർ സൂചി വടക്കു ദിശയിലേക്ക് സെറ്റ് ചെയ്തു. അങ്ങനെയെങ്കിൽ ഒമ്പത് പതിനഞ്ച് പി എമ്മിന് ആ ക്ലോക്കിലെ മിനിറ്റ് സൂചിയുടെ ദിശ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കിഴക്ക്. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, ഉത്തരം ഓപ്ഷൻ ബി ഇരുന്നൂറ്റി രണ്ട്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് എന്നീ സംഖ്യകളുടെ ശരാശരി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി പതിനഞ്ച്. പതിനഞ്ച്. എൺപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, Choose the correct answer. Christians go to church every Sunday. Question tag വരുന്നത് option B don't they. Don't they. എൺപത്തി രണ്ടാമത്തെ ചോദ്യം, My brother is interested dash reading science fictions. My brother is interested in reading science fictions. My brother is interested in reading science fictions. ഉത്തരം ഓപ്ഷൻ ഡി. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, I have been living in this house dash the last ten years. ഉത്തരം option C for. I have been living in this house for the last ten years. എൺപത്തിനാലാമത്തെ ചോദ്യം, If you study well you will pass the examination. If you study well you will pass the examination. ഉത്തരം ഓപ്ഷൻ എ will. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, One of the boys is absent today. ഉത്തരം option D is. One of the boys is absent today. എൺപത്തിയാറാമത്തെ ചോദ്യം, I visited Mumbai last year. I visited Mumbai last year. ഉത്തരം ഓപ്ഷൻ ബി വിസിറ്റഡ്. എൺപത്തി ഏഴാമത്തെ ചോദ്യം, I put on my dress on my birthday. I put on my new dress on my birthday. ഉത്തരം ഓപ്ഷൻ ഡി പുട്ട് ഓൺ. എൺപത്തി എട്ടാമത്തെ ചോദ്യം, The antonym for amateur is professional. ഉത്തരം ഓപ്ഷൻ എ പ്രൊഫഷണൽ. അറുപത്തി സോറി എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം, He has been elected to the council. ഉത്തരം option B council. C O U N C I L council. തൊണ്ണൂറാമത്തെ ചോദ്യം, The synonym for amiable is.
ഫ്രണ്ട്ലി. ഉത്തരം ഓപ്ഷൻ ഡി ഫ്രണ്ട്ലി. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി അതിഥി. ഇവിടെ അപരാധി എന്നതും ശരിയായി തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ പി എസ് സി ബി മാത്രമേ ഓപ്ഷനായി ശരി ഉത്തരമായി തന്നിട്ടുള്ളൂ, അതിഥി. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ പര്യായ പദം അല്ലാത്തത് ഏതാണ്? അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി മേദിനി, അവനി, ധരണി ഇവയെല്ലാം ഭൂമിയുടെ പര്യായ പദങ്ങളാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, അങ്കുശം എന്നതി എന്നതിൻ്റെ വിപരീത പദം എന്താണ്? അങ്കുശം എന്നതിൻ്റെ വിപരീത പദമാണ് നിരങ്കുശം. നിരങ്കുശം. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, കൺ പ്ലസ് നീർ ചേർത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി കണ്ണീർ. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ശരിയായ വാക്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മുതിർന്നവരെ നാം ബഹുമാനിക്കണം. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യം, പ്രത്യുപകാരം എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? പ്രതി പ്ലസ് ഉപകാരമാണ് പ്രത്യുപകാരം. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, As the seed so the sprout താഴെ കൊടുത്തവയിൽ സമാന പരിഭാഷ ഏതാണ്? പി പി എസ് സിയുടെ ഉത്തരം വിതച്ചതേ കൊയ്യൂ എന്നാണ്. വിതച്ചതേ കൊയ്യൂ. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഈ പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? കവിയുടെ സ്ത്രീലിംഗ പദമാണ് കവയിത്രി. ഉത്തരം ഓപ്ഷൻ സി കവയിത്രി. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ഉദാഹരണം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആൺകുട്ടികൾ. നൂറാമത്തെ ചോദ്യം, അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം എടുത്തെഴുതുക. അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദമാണ് ജിജ്ഞാസ. ഉത്തരം ഓപ്ഷൻ ബി ജിജ്ഞാസ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.